ബാലതാരമായി സിനിമയിലേക്ക് കടന്നു വന്ന ആളാണ് ബൈജു സന്തോഷ്. മലയാള സിനിമയിൽ നിന്ന് ഇടക്കാലത്ത് ഒരു ഇടവേള എടുക്കേണ്ടി വന്നുവെങ്കിലും സമീപകാലത്ത് അദ്ദേഹം നിരവധി ശക്തമായ കഥാപാത്രങ്ങളിലൂടെ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളുടെ ഭാഗമായി ബൈജു മാറിയിട്ടുണ്ട്. തന്റെ അഭിപ്രായങ്ങളെ ശക്തമായി തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാത്ത വ്യക്തി കൂടിയാണ് ബൈജു. ബൈജുവിന്റെ സിനിമയായ ആനന്ദം പരമാനന്ദം സിനിമയുടെ പ്രൊമോഷനു വേണ്ടി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബൈജു പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട നടൻ ആരെന്നുള്ള ചോദ്യത്തിന് ബൈജു നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടൻ ടൊവിനോ തോമസ് ആണെന്നാണ് ബൈജു പറയുന്നത്. യാതൊരുവിധ തലക്കനവുമില്ലാത്ത ഒരു പയ്യനാണ് ടൊവിനോ തോമസ്. പല നടന്മാരെയും വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഭേദമാണ് ടോവി. തലക്കനമുള്ള നിരവധി ആളുകൾ ഉണ്ടെന്നാണോ പറയുന്നത് എന്ന അവതാരകയുടെ ചോദ്യത്തിന് ഒരുപാട് പേരുണ്ടെന്നും അതൊക്കെ താനേ അവരിൽ ഉണ്ടാകുന്നതാണെന്നും എന്നാൽ കുറച്ചു കാലത്തെ അഭിനയമൊക്കെ കഴിയുമ്പോൾ അത് മാറുകയും ചെയ്യും എന്നാണ് ബൈജു പറയുന്നത്. മിന്നൽ മുരളിയിൽ ലഭിച്ചത് മനോഹരമായ വേഷമായിരുന്നു. തനിക്കും അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചത് വലിയ ഭാഗ്യമായാണ് താൻ കരുതുന്നത്. ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇത്രയേറെ റീച്ച് കിട്ടിയ ഒരു സിനിമ വേറെ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. വളരെ കഴിവുള്ള ആളാണ് ബേസിൽ. ഇപ്പോൾ സംവിധാനം ചെയ്യാൻ സമയമുണ്ടാകില്ല, കാരണം അഭിനയിക്കുന്ന തിരക്കിലാകുമല്ലോ. ആടിൽ അഭിനയിക്കുമ്പോൾ ജയസൂര്യ തൻ്റെ കാലിൽ വീണ് അനുഗ്രഹം വരെ വാങ്ങിയിരുന്നു എന്ന് ഓർമ്മിക്കുകയാണ് ബൈജു. പൃഥ്വിരാജ് എന്ന സംവിധായകനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും അഭിനയിക്കാൻ സമ്മതിക്കാത്ത ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പൃഥ്വിരാജ് പറഞ്ഞു തരും. അതിൽ കൂടുതൽ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ ആവശ്യമില്ല ചേട്ടാ എന്നാണ് പറയുക. താൻ ചെറുപ്പത്തിൽ കണ്ട പൃഥ്വിരാജ് ഒന്നുമല്ല ഇപ്പോഴുള്ള പൃഥ്വിരാജ്. ലൂസിഫർ എന്ന ചിത്രത്തിൽ ലാലേട്ടന് പോലും കയ്യിൽ നിന്നിട്ട് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് തനിക്ക് തോന്നുന്നത്. ഒരു സംവിധായകൻ എന്ന നിലയിലാണ് പൃഥ്വിരാജ് ചെയ്യുന്നത് എന്നും ബൈജു പറയുന്നുണ്ട്. ബൈജുവിന്റെ വാക്കുകൾ വളരെ വേഗം തന്നെ ശ്രദ്ധ നേടുകയാണ് ചെയ്തത്.